Smart P S C ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പത്തൊമ്പതാം തീയതിയും ഇരുപതാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സാണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്കിത് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. United Nations Fund for Population Activities തയ്യാറാക്കിയ ലോക ജനസംഖ്യാ സ്ഥിതി രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ട് പ്രകാരം ലോക ജനസംഖ്യയിൽ ഒന്നാമതുള്ള രാജ്യം. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയുവാണ്. United Nations Fund for Population Activities തയ്യാറാക്കിയ ലോക ജനസംഖ്യാ സ്ഥിതി രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ട് പ്രകാരം ലോക ജനസംഖ്യയിൽ ഒന്നാമതുള്ള രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഇന്ത്യയാണ്. രണ്ടാം സ്ഥാനത്ത് ചൈനയാണ്. ഇന്ത്യയിൽ നൂറ്റി നാൽപ്പത്തി നാല് പോയിൻറ്റ് ഒന്ന് ഏഴ് കോടി ജനസംഖ്യയുണ്ട്. ചൈനയിൽ നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് കോടിയാണ്. അപ്പോൾ United Nations Fund for Population Activities തയ്യാറാക്കിയ ലോക ജനസംഖ്യാ സ്ഥിതി രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ട് പ്രകാരം ലോക ജനസംഖ്യയിൽ ഒന്നാമതുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. രണ്ടാം സ്ഥാനത്ത് ആരാണ്? ചൈനയാണ്. അടുത്ത രണ്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര നാണയനിധി അതായ അതായത് I M എഫിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായ ഇന്ത്യക്കാരൻ. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. അന്താരാഷ്ട്ര നാണയനിധി I M എഫിൻ്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായ ഇന്ത്യക്കാരൻ ആരാണ്? കൃഷ്ണമൂർത്തി വി സുബ്രഹ്മണ്യൻ. അപ്പോൾ അന്താരാഷ്ട്ര നാണയനിധിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായ ഇന്ത്യക്കാരൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? കൃഷ്ണമൂർത്തി വി സുബ്രഹ്മണ്യനാണ്. അടുത്ത മൂന്നാമത്തെ ചോദ്യം, ടൈംസ് വാരിക പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തെ ഏറ്റവും സ്വാധീനശേഷിയുള്ളവരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാരനായ സത്യ നദെല്ല ഏത് കമ്പനിയുടെ സിഇഒ ആണ്? ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. ടൈംസ് വാരിക പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തിലെ ഏറ്റവും സ്വാധീനശേഷിയുള്ളവരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാരനായ സത്യ നദെല്ല ഏത് കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്? ഏത് കമ്പനിയുടെയാണ്? മൈക്രോസോഫ്റ്റിൻ്റെ ആണ് കേട്ടോ. നമുക്കിനി ഇതിൽ ഉൾപ്പെട്ട മറ്റ് ഇന്ത്യക്കാരെ കൂടി നോക്കാം. അജയ് ബംഗ. അജയ് ബംഗ ആരാണ്? ലോകബാങ്കിന്റെ അധ്യക്ഷനാണ്. സാക്ഷി മാലിക് ഗുസ്തി താരമാണ്. പിന്നെയുള്ളത് ആലിയ ഭട്ടാണ്. ആലിയ ഭട്ട് ബോളിവുഡ് നടിയാണ്. അപ്പോൾ ടൈംസ് വാരിക പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തിലെ ഏറ്റവും സ്വാധീനശേഷിയുള്ളവരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാരനായ സത്യ നദെല്ല ഏത് കമ്പനിയുടെ സിഇഒ ആണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് കമ്പനിയുടെയാണ്? മൈക്രോസോഫ്റ്റിൻ്റെയാണ്. പിന്നെ നമ്മൾ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റ് ഇന്ത്യക്കാർ ആരൊക്കെയാണെന്ന് പറഞ്ഞു. ആരൊക്കെയാണ്? ലോകബാങ്ക് അധ്യക്ഷനായ അജയ് ബംഗ, ഗുസ്തി താരമായ സാക്ഷി മാലിക്, ബോളിവുഡ് നടിയായിട്ടുള്ള ആലിയ ഭട്ട്. അടുത്ത നാലാമത്തെ ചോദ്യം, കേരളത്തിൽ പരീക്ഷണയോട്ടം നടത്തിയ ആദ്യത്തെ ഡബിൾ ഡക്കർ ട്രെയിൻ ഏതാണ്? കേരളത്തിൽ പരീക്ഷണയോട്ടം നടത്തിയ ആദ്യത്തെ ഡബിൾ ഡക്കർ ട്രെയിൻ ഏതാണ്? ഏതാണ്? ബംഗളൂരു കോയമ്പത്തൂർ ഉദയ് എക്സ്പ്രസ് ആണ് കേട്ടോ. അപ്പോൾ കേരളത്തിൽ പരീക്ഷണയോട്ടം നടത്തിയ ആദ്യത്തെ ഡബിൾ ഡക്കർ ട്രെയിൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ബംഗളൂരു കോയമ്പത്തൂർ ഉദയ് എക്സ്പ്രസ് ആണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ നാവികസേനാ മേധാവിയായി നിയമിതനാകുന്നത് ആരാണ്? ആരാണ് ഇന്ത്യൻ നാവികസേനയുടെ മേധാവിയായിട്ട് അടുത്ത് നിയമിതനാകുന്നത്? ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠി. അപ്പോൾ ഇന്ത്യൻ നാവികസേനയുടെ മേധാവിയായി നിയമിതനാകുന്നത് ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠിയാണ്. അഡ്മിറൽ ആർ ഹരികുമാർ വിരമിക്കുന്നതിനെ തുടർന്നാണ് ദിനേശ് കുമാർ ത്രിപാഠിയുടെ നിയമനം. അപ്പോൾ ഇന്ത്യൻ നാവികസേനാ മേധാവിയായിട്ട് നിയമിതനാകുന്നത് ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠിയാണ്. അഡ്മിറൽ ആർ ഹരികുമാർ വിരമിക്കുന്നതിനെ തുടർന്നാണ് ഇദ്ദേഹത്തിന്റെ നിയമനം. അപ്പോൾ നമുക്ക് ഇന്ത്യൻ കരസേനാ മേധാവി ആരാണെന്ന് നോക്കാം. ആരാണ്? മനോജ് പാണ്ഡെയാണ്. ഇന്ത്യൻ വ്യോമസേനാ മേധാവി ആരാണ്? വി ആർ ചൗധരിയാണ്. സംയുക്ത സൈനിക മേധാവി ആരാണ്? അനിൽ ചൗഹാനാണ്. അപ്പോൾ ഇന്ത്യൻ നാവികസേനാ മേധാവിയായിട്ട് നിയമിതനാകുന്നത് ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠിയാണ്. അഡ്മിറൽ ആർ ഹരികുമാർ വിരമിക്കുന്നതിനെ തുടർന്നാണ് ഇദ്ദേഹത്തിന്റെ നിയമനം. അപ്പോൾ നമ്മൾ ഇന്ത്യൻ കരസേനാ മേധാവി ആരാണെന്ന് പറഞ്ഞു. ആരാണ്? മനോജ് പാണ്ഡെയാണ്. ഇന്ത്യൻ വ്യോമസേനാ മേധാവി പറഞ്ഞു. ആരാണ്? വി ആർ ചൗധരിയാണ്. സംയുക്ത സൈനിക മേധാവി ആരാണെന്നും പറഞ്ഞു. ആരാണ്? അനിൽ ചൗഹാനാണ്. അടുത്ത ആറാമത്തെ ചോദ്യം, ഉറങ്ങാനുള്ള അവകാശം മനുഷ്യന്റെ അടിസ്ഥാന അവകാശമാണെന്നും അത് നൽകാത്തത് മനുഷ്യാവകാശ ലംഘനമാണെന്നും അടുത്തിടെ പരാമർശിച്ച ഹൈക്കോടതി ഏതാണ്? ഉറങ്ങാനുള്ള അവകാശം മനുഷ്യന്റെ അടിസ്ഥാന അവകാശമാണെന്നും അത് നൽകാത്തത് മനുഷ്യാവകാശ ലംഘനമാണെന്നും അടുത്തിടെ പരാമർശിച്ച ഹൈക്കോടതി ഏത് ഹൈക്കോടതിയാണ്? ബോംബെ ഹൈക്കോടതി. അപ്പോൾ ഉറങ്ങാനുള്ള അവകാശം മനുഷ്യന്റെ അടിസ്ഥാന അവകാശമാണെന്നും അത് നൽകാത്തത് മനുഷ്യാവകാശ ലംഘനമാണെന്നും അടുത്തിടെ പരാമർശിച്ച ഹൈക്കോടതി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ബോംബെ ഹൈക്കോടതിയാണ്. ഏഴാമത്തെ ചോദ്യം, കാലിനേറ്റ പരിക്കിനെ തുടർന്ന് ഒളിമ്പിക്സിൽ നിന്നും പിന്മാറിയ മലയാളി ലോങ് ജമ്പ് താരം ആരാണ്? കാലിനേറ്റ പരിക്കിനെ തുടർന്ന് ഒളിമ്പിക്സിൽ നിന്നും പിന്മാറിയ മലയാളി ലോങ് ജമ്പ് താരം ആരാണ്? മുരളി ശ്രീശങ്കർ. അപ്പോൾ കാലിനേറ്റ പരിക്കിനെ തുടർന്നിട്ട് ഒളിമ്പിക്സിൽ നിന്നും പിന്മാറിയ മലയാളി ലോങ് ജമ്പ് താരമാണ് ആര്? മുരളി ശ്രീശങ്കർ. അടുത്ത എട്ടാമത്തെ ചോദ്യം, അടുത്തിടെ ഡി ആർ ഡി ഒ വിജയകരമായി പരീക്ഷിച്ച തദ്ദേശീയ സാങ്കേതിക ക്രൂയിസ് മിസൈലിന്റെ പേര്. അടുത്തിടെ ഡി ആർ ഡി ഒ വിജയകരമായി പരീക്ഷിച്ച തദ്ദേശീയ സാങ്കേതിക ക്രൂയിസ് മിസൈലിന്റെ പേര് എന്താണ്? നിർഭയ്. അപ്പോൾ അടുത്തിടെ ഡി ആർ ഡി ഒ വിജയകരമായി പരീക്ഷിച്ച തദ്ദേശീയ സാങ്കേതിക ക്രൂയിസ് മിസൈലിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? നിർഭയ് എന്നാണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, പതിമൂന്നാമത് യൂറോപ്യൻ ഗേൾസ് മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. പതിമൂന്നാമത് യൂറോപ്യൻ ഗേൾസ് മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? ജോർജിയ. അപ്പോൾ പതിമൂന്നാമത് യൂറോപ്യൻ ഗേൾസ് മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ജോർജിയയാണ്. പത്താമത്തെ ചോദ്യം, അടുത്തിടെ പൊട്ടിത്തെറിച്ച റുവാങ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അടുത്തിടെ പൊട്ടിത്തെറിച്ച റുവാങ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? എവിടെയാണ്? ഇന്തോനേഷ്യ. അപ്പോൾ അടുത്തിടെ പൊട്ടിത്തെറിച്ച റുവാങ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് ഫ്യൂച്ചർ എനർജി ഉച്ചകോടിയുടെ വേദി. രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് ഫ്യൂച്ചർ എനർജി ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? അബുദാബി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് ഫ്യൂച്ചർ എനർജി ഉച്ചകോടിയുടെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അബുദാബിയിലാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ ടെലികോം അവാർഡ്സിൽ Infrastructure Initiative of the Year പുരസ്കാരം നേടിയ കേരള സംസ്ഥാനത്തിന്റെ പദ്ധതിയുടെ പേര്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ ടെലികോം അവാർഡ്സിൽ Infrastructure Initiative of the Year പുരസ്കാരം നേടിയ കേരള സംസ്ഥാന പദ്ധതി ഏതാണ്? ഏത് പദ്ധതിയാണ്? കെ ഫോൺ ആണ്. കേരള ഫൈബർ ഓപ്റ്റിക് നെറ്റ്വർക്ക് എന്നാണ് കെ ഫോണിന്റെ പൂർണ്ണരൂപം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ ടെലികോം അവാർഡിൽ Infrastructure Initiative of the Year പുരസ്കാരം നേടിയ കേരള സംസ്ഥാന പദ്ധതി ഏതാണ്? കെ ഫോൺ ആണ്. കെ ഫോണിന്റെ പൂർണ്ണരൂപം പറഞ്ഞു എന്താണ്? കേരള ഫൈബർ ഓപ്റ്റിക് നെറ്റ്വർക്ക് എന്നുള്ളതാണ് കെ ഫോണിന്റെ പൂർണ്ണരൂപം. പതിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന മിസ് ടീൻ ഇന്റർനാഷണൽ ഇന്ത്യ കിരീടം നേടിയ മലയാളി ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന മിസ് ടീൻ ഇന്റർനാഷണൽ ഇന്ത്യ കിരീടം നേടിയ മലയാളി ആരാണ്? ആരാണ്? കസിയ മെജോ. അപ്പോൾ കസിയ മെജോ ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് നടന്ന മിസ് ടീൻ ഇന്റർനാഷണൽ ഇന്ത്യ കിരീടം നേടിയ മലയാളി. പതിനാലാമത്തെ ചോദ്യം, നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? ആരാണ്? നളിൻ പ്രഭാത്. അപ്പോൾ നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ഡയറക്ടർ ജനറലായിട്ട് നിയമിതനായ വ്യക്തി ആരാണ്? നളിൻ പ്രഭാതാണ്. നളിൻ പ്രഭാതാണ് നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ഡയറക്ടർ ജനറലായിട്ട് നിയമിതനായത്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, പാരീസ് ഒളിമ്പിക്സിൽ പുതുതായിട്ട് ഉൾപ്പെടുത്തിയ ഇനം. പാരീസ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പുതിയ ഇനം, മത്സര ഇനം ഏതാണെന്നാണ്. ഏതാണ്? Break dance. അപ്പോൾ പാരീസ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയ പുതിയ ഇനം ഏതാണ്? ബ്രേക്ക് ഡാൻസ് ആണ്. അപ്പോൾ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ഒന്നാമത് പറഞ്ഞ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? United Nations Fund for Population Activities തയ്യാറാക്കിയ ലോക ജനസംഖ്യാ സ്ഥിതി രണ്ടായിരത്തി ഇരുപത്തിനാല് റിപ്പോർട്ട് പ്രകാരം ലോക ജനസംഖ്യയിൽ ഒന്നാമതുള്ള രാജ്യം ഏതാണ്? ഇന്ത്യയാണ്. നൂറ്റി നാൽപ്പത്തി നാല് പോയിന്റ് ഒന്ന് ഏഴ് കോടിയാണ് ഇന്ത്യയിലെ ജനസംഖ്യ. രണ്ടാം സ്ഥാനത്ത് ചൈനയാണുള്ളത്. നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് കോടിയാണ് ചൈനയിലെ ജനസംഖ്യ. രണ്ടാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര നാണയനിധി I M എഫിന്റെ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി നിയമിതനായ ഇന്ത്യക്കാരൻ ആരാണ്? കൃഷ്ണമൂർത്തി വി സുബ്രഹ്മണ്യൻ. മൂന്നാമത്തെ ചോദ്യം, ടൈംസ് വാരിക പ്രസിദ്ധീകരിച്ച രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തിലെ ഏറ്റവും സ്വാധീന ശേഷിയുള്ളവരുടെ പട്ടികയിൽ ഉൾപ്പെട്ട ഇന്ത്യക്കാരനായ സത്യ നദെല്ല ഏത് കമ്പനിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറാണ്? ഏതിൻ്റെയാണ്? മൈക്രോസോഫ്റ്റ്. അപ്പോൾ നമ്മൾ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള മറ്റ് ഇന്ത്യക്കാരെ പറഞ്ഞു. ലോകബാങ്കിന്റെ അധ്യക്ഷനായിട്ടുള്ള അജയ് ബംഗ, ഗുസ്തി താരമായിട്ടുള്ള സാക്ഷി മാലിക്, ബോളിവുഡ് നടി ആലിയ ഭട്ട് എന്നിവരും ഈ ഒരു പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അടുത്ത നാലാമത്തെ ചോദ്യം നാലാമത്തെ ചോദ്യം കേരളത്തിൽ പരീക്ഷണയോട്ടം നടത്തിയ ആദ്യത്തെ ഡബിൾ ഡക്കർ ട്രെയിൻ ഏതാണ്? ഏതാണ്? ബംഗളൂരു കോയമ്പത്തൂർ ഉദയ് എക്സ്പ്രസ് ആണ്. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ നാവികസേനാ മേധാവിയായി നിയമിതനാകുന്നത് ആരാണ്? ദിനേശ് കുമാർ ത്രിപാഠി. അഡ്മിറൽ ആർ ഹരികുമാർ വിരമിക്കുന്നതിനെ തുടർന്നാണ് ഇദ്ദേഹത്തിന്റെ നിയമനം. പിന്നെ നമ്മൾ ഇന്ത്യൻ കരസേനാ മേധാവി ആരാണെന്ന് പറഞ്ഞു. ആരാണ്? മനോജ് പാണ്ഡെയാണ്. വ്യോമസേനാ മേധാവി പറഞ്ഞു വി ആർ ചൗധരിയാണ്. സംയുക്ത സൈനിക മേധാവിയും പറഞ്ഞു ആരാണ്? അനിൽ ചൗഹാൻ ആണ്. ഉറങ്ങാനുള്ള അവകാശം മനുഷ്യന്റെ അടിസ്ഥാന അവകാശമാണെന്നും അത് നൽകാത്തത് മനുഷ്യാവകാശ ലംഘനമാണെന്നും അടുത്തിടെ പരാമർശിച്ച ഹൈക്കോടതി ഏതാണ്? ബോംബെ ഹൈക്കോടതി. ഏഴാമത്തെ ചോദ്യം, കാലിനേറ്റ പരിക്കിനെ തുടർന്ന് ഒളിമ്പിക്സിൽ നിന്നും പിന്മാറിയ മലയാളി ലോങ് ജമ്പ് താരം ആരാണ്? എം ശ്രീശങ്കർ, മുരളി ശ്രീശങ്കർ. എട്ടാമത്തെ ചോദ്യം, അടുത്തിടെ ഡി ആർ ഡി ഒ വിജയകരമായി പരീക്ഷിച്ച തദ്ദേശീയ സാങ്കേതിക ക്രൂയിസ് മിസൈലിന്റെ പേര് എന്താണ്? നിർഭയ്. പതിമൂന്നാമത് യൂറോപ്യൻ ഗേൾസ് മാത്തമാറ്റിക്കൽ ഒളിമ്പ്യാഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? ജോർജിയ. അടുത്തിടെ പൊട്ടിത്തെറിച്ച റുവാങ് അഗ്നിപർവ്വതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് വേൾഡ് ഫ്യൂച്ചർ എനർജി ഉച്ചകോടിയുടെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അബുദാബിയിലാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ ടെലികോം അവാർഡ്സിൽ Infrastructure Initiative of the Year പുരസ്കാരം നേടിയ കേരള സംസ്ഥാനത്തിന്റെ പദ്ധതിയാണ് കെ ഫോൺ. കെ ഫോണിന്റെ പൂർണ്ണ രൂപം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? Kerala fibre optic network. പതിമൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന മിസ് ടീൻ ഇന്റർനാഷണൽ ഇന്ത്യ കിരീടം നേടിയ മലയാളി ആരാണ്? കസിയ മെജോ. നാഷണൽ സെക്യൂരിറ്റി ഗാർഡിന്റെ ഡയറക്ടർ ജനറലായി നിയമിതനായത് ആരാണ്? നളിൻ പ്രഭാത്. അവസാനത്തെ ചോദ്യം, പാരീസ് ഒളിമ്പിക്സിൽ ഉൾപ്പെടുത്തിയ പുതിയ ഇനം ഏതാണ്? Break dance. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.